അത് ചോദ്യം നിങ്ങൾ സർക്കാരിനൊക്കെ ചോദ്യം, എന്നെ ആളെ കയറ്റി വിടാത്തതെന്ന്.
എന്തെങ്കിലും ഈ ഡാമിന് സംഭവിച്ചു പോയാൽ അങ്ങയ്ക്ക് ഭരിക്കാൻ ഇവിടെ ഒരു കേരളം ഉണ്ടാവത്തില്ല.
പോയാ പോയി എന്നും രാവിലെ പിള്ളേരെ കാണുക, വൈകിട്ട് വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഉണ്ടോന്നറിയത്തില്ല.
പോയാ പോയി.
ദൈവം തന്നു, നമ്മൾ ജീവിക്കുക.
ഒരു ഭൂകമ്പം ഇവിടെ ഉണ്ടായാൽ ഈ ഡാം താങ്ങില്ല എന്നുള്ളത്, റെഡ് സോണിലാണ് ഈ ഡാം എന്നുള്ളത് ആര് പറയുന്നത് വിശ്വസിക്കണം സാർ?
അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി പോയി കണ്ടിട്ടുണ്ട്.
അന്ന് ഈ ലീക്ക് ഉണ്ടോ ഈ ഡാമിന്?
അന്ന് ലീഗ് കൊണ്ടുവന്ന് പുള്ളിയടിക്ക് ചോദിച്ചറിയാം. അച്യുതാനന്ദൻ ജീവിച്ചിരിപ്പോൾ ഞങ്ങളും കയറിയിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അന്ന് ആ കൂടെ കണ്ടിട്ടുണ്ട്, ലീക്കുണ്ട്, ഇന്ന് ലീക്കുണ്ട്.
അല്ല, അന്ന് അന്ന് അന്നേരം കണ്ടിട്ടുണ്ടോ? ലീക്കുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിലേക്ക് കയറുന്ന എൻട്രൻസിലാണ്. അതായത് നമ്മൾ ഗവിയിലേക്ക് പോകുന്ന വഴി. നമ്മളിവിടെ വരാൻ ഇടയായ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ സൈഡിലാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായ ദുരന്തത്തിന് ശേഷം മുല്ലപ്പെരിയാർ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, ആശങ്ക വേണ്ട, ആരും പേടിക്കണ്ട, ഞങ്ങൾ വിശ്വസിക്കുകയാണ് സാർ, നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്, ഇതിനൊന്നും സംഭവിക്കത്തില്ല എന്ന് നിങ്ങളുടെ വാക്കിൽ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞിടയിൽ നടന്ന മൂന്നോളം പഠനങ്ങളിൽ പറയുന്നത്, അവർ വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്, റിക്ടർ സ്കെയിലിൽ ആറിൽ കൂടുതൽ ഒരു ഭൂകമ്പം ഇവിടെ ഉണ്ടായാൽ ഈ ഡാം താങ്ങില്ല എന്നുള്ളത്, റെഡ് സോണിലാണ് ഈ ഡാം എന്നുള്ളത്. ആര് പറയുന്നത് വിശ്വസിക്കണം സാർ? മുഖ്യമന്ത്രി പറ, ആര് പറയുന്നത്? അങ്ങേ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. പക്ഷേ എന്തെങ്കിലും ഈ ഡാമിന് സംഭവിച്ചു പോയാൽ അങ്ങയ്ക്ക് ഭരിക്കാൻ ഇവിടെ ഒരു കേരളം ഉണ്ടാവത്തില്ല. മൂന്ന് നാല് ജില്ലകൾ വെള്ളത്തിനടിയിലായി പോവും. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടെയുള്ള നാട്ടുകാരോട് തന്നെ ചോദിച്ചിട്ട് വരാം.
ഇല്ല,
ഇതിനു മുന്നേ ഞങ്ങൾ ഒത്തിരി പേര് ഇറങ്ങി നോക്കിയതാ. ഇവിടെ റാലിയോ കോപ്പൊക്കെയോ സൈക്കിളും എല്ലാം കെട്ടിപ്പിടിച്ചു പോയാ എന്നെ പറ്റി
നടക്കുന്നില്ല. ആ, ഗവൺമെന്റ് നിങ്ങളുടെ ആവശ്യം അംഗീകരിക്കുന്നില്ല. ഇപ്പൊ ഡാമില് ഡാമ് ഡാമിൽ പോയി ഈ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
അത് പോയ ഇല്ല. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി പോയി കണ്ടിട്ടുണ്ട്.
അന്ന് ഈ ലീക്ക് ഉണ്ടോ ഈ ഡാമിന്?
അന്ന് ലീഗ് കൊണ്ടുവന്ന് പുള്ളിയടിക്ക് ചോദിച്ചറിയാം. അച്യുതാനന്ദൻ ജീവിച്ചിരിപ്പോൾ ഞങ്ങളും കയറിയിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അന്ന് ആ കൂടെ കണ്ടിട്ടുണ്ട്, ലീക്കുണ്ട്.
അല്ല, അന്ന് അന്ന് അന്നേരം കണ്ടിട്ടുണ്ടോ? ലീക്കുണ്ട്.
ആരും കെട്ടി വിടാനല്ലേ കാണാൻ പറ്റുള്ളൂ.
ആരും കയറ്റി വിടുന്നില്ല.
കെട്ടി നിങ്ങൾ പോയി നോക്ക്, തൊട്ടപ്പുറം ഇരിക്കുന്ന പോസ്റ്റിൻ്റെ നിങ്ങളൊന്ന് കയറാൻ പറ്റുമോ അവിടെ? നിങ്ങൾ അങ്ങോട്ട് പോകാൻ പറ്റുമോ?
പ്രദേശവാസികൾ പോലും
പ്രവാസിയല്ല നിങ്ങൾ, അവിടെ നിന്ന് വന്നാ നിങ്ങൾ ആദിവാസിയാണോ?
ഇല്ല, പറ്റത്തില്ല. അല്ലല്ല, ആ,
അല്ല, നിങ്ങൾ പ്രവാസിയല്ലേ? അതെ, നിങ്ങൾ കേരളത്തിൽ പറഞ്ഞതല്ലേ? ഞങ്ങളും ഇവിടെ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ പറഞ്ഞ, നിങ്ങൾ ഇവിടെ നിന്ന് വന്നാ കേട്ടത്തില്ല.
നിങ്ങളെ കയറത്തില്ല.
പിന്നെ നിങ്ങളെ കയറ്റുമോ? ഏ, അത് ചോദ്യം നിങ്ങൾ സർക്കാരിനൊക്കെ ചോദ്യം, എന്നെ ആളെ കയറ്റി വിടാത്തതെന്ന്
അതെന്താ കയറ്റി വിടാത്തത്? സർക്കാർ പറയുന്നത് പറഞ്ഞാൽ ഈ പറയുന്ന അവിടെ സേഫാണ്, ആരും പേടിക്കണ്ട.
സുരേഷ്
ആണോ? അങ്ങനെ അല്ല, ഇത് വനം വകുപ്പിൻ്റെ അകത്തിരിക്കുന്ന ഒരു സാധനമാണ്.
ഡാം
ഇവിടെ തൊട്ട് വനത്തിൻ്റെ ചെക്ക് പോസ്റ്റും വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിങ്ങളെയും കയറ്റുമല്ല, ഞങ്ങളെയും കയറ്റുമല്ല. കാരണം ഇനി പാസ് എടുക്കണം, പോസ്റ്റിൻ്റെ റിപ്പോർട്ടിൻ്റെ പാസ് ആദ്യം ആണോ? അത് കഴിഞ്ഞ് ഡാം കാണാം. ഇനി ഡാം കാണാൻ നിങ്ങൾ ജീവിക്കുന്നത്
അല്ല, ഡാമിലേക്ക് ഇപ്പോൾ ഒരാളെ പോലും കടത്തി വിടുന്നില്ല.
ഇവിടുന്ന് കയറണം, നിങ്ങൾ എന്നെ എടുക്കണം
പാസ് എടുത്താൽ പോലും കയറ്റി വിടുന്നില്ല ഡാമിലേക്ക്,
ആണോ? പിന്നെ എന്നാ കഥ?
നാട്ടുകാരെ പോലും വിടത്തില്ല.
ഇടുക്കി ഡാമിന് മണ്ടക്കുടി വണ്ടി പോകില്ല, ഇടുക്കി ഡാം കാണാം. ഈ ഡാം എന്നെ കാണിക്കാത്ത ഏഹ് വേറെ എങ്കിലും ഡാമിൽ പോയിട്ടുണ്ടോ?
ഒരുപാട് ഡാം
എത്ര അല്ല, നിങ്ങൾ എവിടെ നിന്ന് വരുന്ന ആണോ?
പത്തനംതിട്ട.
ഒരുപാട് ഡാമിൽ പോകുന്നു.
പത്തനംതിട്ട അവിടെ നിന്ന് വരുന്ന നിങ്ങൾക്ക് ആങ്ങമൂഴി അവിടെ എത്ര ഡാമുണ്ട്? ആണോ? ഏഴ് ഡാമിന്റെ മേളിൽ കൂടിയല്ല നിങ്ങൾ വന്നേ? ആണല്ലോ. വല്ല വിഷയമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഈ ഡാം മാത്രം എന്നെ കാണിക്കാത്ത
അപ്പൊ അതിന് ഗുരുതരമായ പ്രശ്നം ഉണ്ടായിരിക്കും.
ആയിരിക്കാം, പക്ഷെ നിങ്ങളെന്നെ കേട്ടാത്ത
സുരക്ഷ പറഞ്ഞുകൊണ്ട് കയറുന്നില്ല.
ആണോ? അല്ല, ഇത് ഈ കാടിൻ്റെ അകത്ത് ഇരിക്കുന്ന ഒരു ഡാമാണ്. അവർ പോസ്റ്റുകാർ ഇവിടെ ചെക്ക് പോസ്റ്റും വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് വഴിയില്ല. പിന്നെ നിങ്ങളതിലേ പോകും? ഈ ഡാമിലൂടെ നടന്നു പോകാൻ പറ്റുമോ?
ഇല്ല ഇല്ല,
പാസ് എടുത്താൽ തേക്കടി പോവാം. അവിടുന്ന് ബോട്ടൊക്കെ നിങ്ങൾ എവിടെ വരെ വരും?
സൈഡ് വരെ വരാം.
സൈഡ് വരെ. അവിടെ ഇറക്കുമോ?
ഇല്ല.
ഇല്ല. പരിവശം കാണാം, തേക്കടി. മുമ്പശം കാണാൻ പറ്റുമോ? ഇല്ല. പിന്നെ ആരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ. നമ്മളായിട്ട് ജീവിക്കുക, പോകുമ്പോൾ നമ്മൾ പോവുക.
അത്രേ ഉള്ളൂ.
ആരെ ആർക്കെങ്കിലും വല്ലതും വെച്ചിട്ടുണ്ടോ? ഏ?
ഒന്നുമില്ല, വെള്ളം ഈ ഏതാ ഡാം പൊട്ടുന്ന പൊട്ടും ഒരു സമയത്ത്.
അപ്പൊ അതിൻ്റെ കൂടെ പോകാനിരിക്കുമോ നിങ്ങൾ?
ആ, അതിന്
യഥാ അല്ല, നമ്മള് ഈ മുല്ലപ്പെരിയാർ അഥവാ നമ്മള് പൊട്ടരുത് എന്നാണ് നമ്മുടെ പ്രാർത്ഥന.
അതെ,
അഥവാ ഈ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം വെള്ളം എത്തുന്നത് ഇവിടാണ്, ഈ വീട്ടിലാണ്.
ഇവിടെയാ, ഈ വീട്ടിൽ.
അതായത് അത്രയ്ക്ക് അടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
ആ, അത്രയ്ക്ക് അടുത്തല്ലേ ഈ വെള്ളം കാണുന്നത്.
ഉം. തൊട്ട് താഴെപ്പുറം കാണുന്നത് പെരിയാറാണ്.
ഏത്? ഏ ആ പെരിയാറ്.
പെരി പെരിയാറാണ്. ആദ്യം എത്തുന്ന വെള്ളം ഇവിടെയാണ്.
ഇവിടെയാ. ഇത് ഈ വീടുമുണ്ട്, അപ്പുറത്തുണ്ട്.
ഉം.
ചേട്ടനെ ഈ ഡാമിൽ പോയിട്ടുണ്ടല്ലേ?
ഞാൻ ഇഷ്ടംപോലെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അന്നേരമൊക്കെ ഈ ചോർച്ച എപ്പോഴാ ഈ തുടങ്ങി?
ഏതാ ചോർച്ച അത് പണ്ട് തൊട്ടേ ഉണ്ടെന്ന്, പണ്ട് തൊട്ടുണ്ട്.
ഡാമിന് ചോർച്ച ഉണ്ടെന്ന് പറയുന്നത് പണ്ട് തൊട്ടേ ഉണ്ട്.
ഉം.
അപ്പൊ ഇതിന്റെ ഈ മെയിൻ്റെനൻസ് പണിയൊക്കെ നടന്നതല്ലോ അന്നേരം ചേട്ടനുണ്ടോ അവിടെ?
ആ ഉണ്ട്. മെയിൻ്റനൻസ് പണിയൊക്കെ ഇപ്പോൾ ഇവിടെ നടന്നു.
ആ,
ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛനൊക്കെ ഈ ഡാം പണിക്ക് വന്നവരാണ്, ആൾക്കാർ വെച്ച് പണിപ്പിക്കാൻ.
ഉം.
പണിയിപ്പിക്കുക.
അവരൊക്കെ പോയി മരിച്ചു പോയി. പിന്നെ അത് കഴിഞ്ഞ് എസ്റ്റേറ്റിൽ വന്നു.
ഓ,
ഇവിടെ എസ്റ്റേറ്റിൽ വന്ന് ഞങ്ങളുടെ അച്ഛൻ സൂപ്പർവൈസറായിട്ട് പണി ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടെ വന്ന് മാറി.
അപ്പൊ എത്ര വയസ്സായി ചേട്ടന്?
എനിക്ക് എൺപത് അടുത്ത
എൺപത് വയസ്സ് എടുക്കാറായി. അപ്പൊ ഡാമിന്റെ പണി ആദ്യ കാലം തൊട്ടേ ഉണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഓരോ രാത്രിയും ഭീതിയോടെയാണ് ഇവിടെ താമസിക്കുന്നത്.
അത് ഇപ്പം പേടിയില്ല, മഴ വന്നു കഴിഞ്ഞാൽ പേടിയാണ്.
ഉം.
അതിൽ ഭയങ്കര മഴയല്ലേ.
ഉം. പേടിയാണ്.
ആ പിന്നെ പേടിയാണല്ലേ. ഒന്നാമത് തകരം പ്ലാസ്റ്റിക്.
ഉം.